Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിൻ്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും, സംശയങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്നാണ് മനുഷ്യന്റെ സ്വതന്ത്ര മനസ്സ് അഥവാ free will. മനുഷ്യന്റെ സ്വതന്ത്ര മനസ്സിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഒരു റോബോട്ട് അല്ലെങ്കിൽ യന്ത്ര മനുഷ്യന്റെ കാര്യം പരിഗണിക്കുക. ഈ റോബോട്ട് ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളെ നൂറ് ശതമാനം കൃത്യതയോടെ ശാസ്ത്രജ്ഞന്മാർക്ക് വേണമെങ്കിൽ മുൻകൂട്ടി പ്രവചിക്കാം. കാരണം ഈ റോബോട്ട് പ്രവർത്തിക്കുന്നത് പൂർണ്ണമായിട്ടും ഫിസിക്സിലെ നിയമങ്ങൾ അനുസരിച്ചാണ്. ഇനി നമുക്ക് മൃഗങ്ങളുടെ കാര്യത്തിലേക്ക് വരാം. മൃഗങ്ങൾ പെരുമാറുന്നത് അവയ്ക്ക് ജന്മസിദ്ധമായി കിട്ടുന്ന ചില ഇൻസ്റ്റിങ്ക്ട്സ് അല്ലെങ്കിൽ ജന്മവാസനകൾ അനുസരിച്ചാണ്. ഓരോ ഇനം മൃഗത്തിനും ഒരു നിശ്ചിത പെരുമാറ്റക്രമം ഉണ്ട്. നിങ്ങൾ വീട്ടില് ഒരു ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട നായയെ വളർത്തുന്നു എന്ന് കരുതുക. ഏതാനും വർഷങ്ങൾ വളർത്തി കഴിയുമ്പോൾ ഈ നായയുടെ പെരുമാറ്റക്രമം അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട മറ്റെല്ലാ നായ്ക്കളും പെരുമാറുന്നത് നിങ്ങൾ വളർത്തിയ ആ നായ പെരുമാറുന്നതിന് സമാനമായ രീതിയിലായിരിക്കും. അതായത് ഓരോ ഇനം മൃഗത്തിനും ഒരു നിശ്ചിത പെരുമാറ്റക്രമം ഉണ്ട്. ഒരു റോബോട്ടിന്റെ പ്രവൃത്തികളെ നൂറ് ശതമാനം കൃത്യതയോടെ നമുക്ക് പ്രവചിക്കുവാൻ സാധിക്കും. ഇത്രയും കൃത്യതയോടെ അല്ലെങ്കിലും ഒരു മൃഗത്തിന്റെ പെരുമാറ്റത്തെയും ഏതാണ്ടൊക്കെ മുൻകൂട്ടി പ്രവചിക്കുവാൻ നമുക്ക് സാധിക്കും. എന്നാൽ മനുഷ്യരിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. മനുഷ്യൻ എന്ന് പറയുന്നത് കേവലം നിയമങ്ങൾക്കും ജന്മവാസനകൾക്കും ഉപരിയാണ്. ചിന്തിച്ച് തീരുമാനങ്ങൾ എടുത്ത് അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്ന ഒരു സ്വതന്ത്ര മനസ്സ് അല്ലെങ്കിൽ free will മനുഷ്യനിൽ ഉണ്ട്.
മനുഷ്യൻ എന്ന് പറയുന്നത് നിരവധി ഘടകങ്ങൾ ചേർന്നതാണ്. നമുക്ക് കണ്ണ്, ചെവി, മൂക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങളുണ്ട്. അതുപോലെ കയ്യ്, കാല് തുടങ്ങിയ അവയവങ്ങൾ, പിന്നെ തലച്ചോറ്, ശ്വാസകോശം, ഹൃദയം തുടങ്ങിയ ആന്തരിക അവയവങ്ങൾ. ഇതിനും പുറമെ നമുക്ക് ഒരു മനസ്സ് അതും കൂടെയുണ്ട്. മനസ്സിന്റെ ആസ്ഥാനം തലച്ചോറ്, ബ്രെയിൻ ആണെന്ന് ആധുനിക ശാസ്ത്രം കരുതുന്നു. എന്നാൽ നമ്മൾ ആത്മീയമായ ഒരു വീക്ഷണ കോണിൽ ചിന്തിക്കുമ്പോൾ മനസ്സിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് തലച്ചോറിന് പുറമെ ആത്മാവും കൂടി ആണ്. കാലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്, കണ്ണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കാണുന്നത്. ഇനി തീരുമാനങ്ങൾ എടുക്കുന്നതോ അത് നമ്മുടെ മനസ്സുകൊണ്ടാണ്. വിപരീത സ്വഭാവമുള്ള രണ്ട് സാധ്യതകൾ മുന്നിൽ വെച്ചാൽ അതിൽ ഏതിനെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള കഴിവ് മനുഷ്യനുണ്ട് എന്ന അർത്ഥത്തിലാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ സ്വതന്ത്ര മനസ്സ് അല്ലെങ്കിൽ free will എന്ന് വിളിക്കുന്നത്. ചായയും കാപ്പിയും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് കരുതുക. നിങ്ങളുടെ മുൻപിൽ ഒരു ഗ്ലാസ് കാപ്പിയും ഒരു ഗ്ലാസ് ചായയും വെച്ചു, ഇഷ്ടമുള്ളത് കുടിച്ചോളാനും പറഞ്ഞു. നിങ്ങൾ ഇതിൽ ഏതാണ് കുടിക്കുവാൻ പോകുന്നത് എന്ന കാര്യം സ്വാഭാവിക രീതിയിൽ ചിന്തിച്ചാൽ മറ്റൊരാൾക്ക് മുൻകൂട്ടി പറയുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് നടത്തി അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു സ്വതന്ത്ര മനസ്സ് അല്ലെങ്കിൽ free will നിങ്ങളിൽ ഉണ്ട്. ഇനി ഒരുപക്ഷെ കാപ്പി ചായയേക്കാൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ കാപ്പി എടുത്തു കുടിച്ചു എന്ന് വരും. എങ്കിൽ പോലും നിങ്ങൾക്കറിയാം ഈ കാപ്പിയോ ചായയോ അതിൽ ഏതിനെ വേണമെങ്കിലും തിരഞ്ഞെടുക്കുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ള വസ്തുത. ഇനി രണ്ട് വ്യത്യസ്ത അമ്മമാരിൽ നിന്ന് ജനിച്ച രണ്ട് സിംഹക്കുട്ടികളുടെ കാര്യം പരിഗണിക്കുക. ഒരേ സെക്സിൽപ്പെട്ടവ, അതുപോലെ ഒരേ പ്രായവും ഉള്ളവ. ഈ സിംഹക്കുട്ടികളുടെ ഡി എൻ എ കോഡ് പൂർണ്ണമായിട്ടും ഒരുപോലെയായിരിക്കില്ല, കുറെ വ്യത്യാസം കാണും. ഇനി ഈ രണ്ട് സിംഹക്കുട്ടികളെയും ഒരേ സർക്കസ് കൂടാരത്തിൽ കൊണ്ടുവന്ന് ഏതാനും വർഷക്കാലം ഒരേ പരിശീലനം നൽകി എന്ന് കരുതുക. ഈ പരിശീലനം പൂർത്തിയായി കഴിയുമ്പോൾ ഈ രണ്ട് സിംഹക്കുട്ടികളും ഏതാണ്ട് ഒരുപോലെ പെരുമാറാൻ തുടങ്ങും. ഇനി നമുക്ക് മനുഷ്യന്റെ കാര്യത്തിലേക്ക് വരാം. ഒരേ മാതാപിതാക്കൾക്ക് ജനിച്ച ഒരുപോലെയുള്ള രണ്ട് ഇരട്ടക്കുട്ടികൾ, അതായത് ഐഡന്റിക്കൽ ട്വിൻസ്, അവരുടെ കാര്യം നിങ്ങൾ പരിഗണിക്കുക.
ഈ രണ്ട് ഇരട്ടക്കുട്ടികളെ ഒരേ വീട്ടിൽ വളർത്തി, ഒരേ ആഹാരം നൽകി, ഒരേ പരിശീലനം നൽകി, സ്കൂളില് ഒരേ ക്ലാസ്സിൽ പഠിപ്പിച്ചു. സ്കൂൾ പഠനത്തിന് ശേഷം കോളേജിൽ ചേർത്തു, ഒരേ ക്ലാസ്സിൽ ഒരേ കോഴ്സ് പഠിച്ചു. ഇങ്ങനെ അവർ യുവപ്രായത്തിലെത്തി. ഇങ്ങനെ ഒരേ പരിശീലനം നൽകിയാലും ഈ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ ഈ ഇരട്ടക്കുട്ടികൾ ചിലപ്പോൾ വിപരീത സ്വഭാവ പ്രകൃതികൾ കാണിച്ചു എന്നിരിക്കും. അതിന്റെ കാരണം ഇതാണ്: ഒരേ സംഭവങ്ങളെയും ഒരേ ജീവിതാനുഭവങ്ങളെയും അതുപോലെ ഒരേ ആശയങ്ങളെയും ഈ ഇരട്ടക്കുട്ടികളിൽ ഓരോരുത്തരും വിശകലനം ചെയ്യുന്നതും അപഗ്രഥിക്കുന്നതും അവയുടെ മേൽ നിലപാടുകൾ എടുക്കുന്നതും വ്യത്യസ്ത രീതികളിലാണ്. മനുഷ്യന് ഒരു സ്വതന്ത്ര മനസ്സ് അല്ലെങ്കിൽ free will ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതിഭാസത്തെ നമുക്ക് പിന്നെ വിശദീകരിക്കാനാവില്ല. മനുഷ്യന് ഒരു സ്വതന്ത്ര മനസ്സ് ഇല്ലായിരുന്നുവെങ്കിൽ അവൻ ഏതാണ്ട് ഒരു മൃഗത്തെ പോലെ ആയിരുന്നേനെ. നമുക്കറിയാം, ചിമ്പാൻസി, അതിന് കുറെ കാര്യങ്ങൾ ഓർമ്മിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള കഴിവുണ്ട്. എങ്കിലും ചിമ്പാൻസി ഒരു മൃഗമാണ്, അതിന് ഒരു നിശ്ചിത പെരുമാറ്റക്രമമുണ്ട്. മനുഷ്യന് ഒരു സ്വതന്ത്ര മനസ്സ് ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യനും ഏതാണ്ട് ഒരു അഡ്വാൻസ്ഡ് ചിമ്പാൻസിയെ പോലെയുള്ള ജീവി ആയിരുന്നേനെ. മനുഷ്യന് ഒരു സ്വതന്ത്ര മനസ്സ് ഉള്ളത് കാരണം മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ മേൽ അവന് ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒരു കടുവ വനത്തിൽ നിന്നിറങ്ങി നാട്ടിൽ വന്നു ഒരു മനുഷ്യനെ കൊന്നു എന്ന് കരുതി നമ്മൾ കടുവായെ വിചാരണ ചെയ്ത് വധശിക്ഷ നൽകാറില്ല. കാരണം അതിന് ഒരു സ്വതന്ത്ര മനസ്സില്ല. അത് കാരണം അത് ചെയ്യുന്ന പ്രവൃത്തികളുടെ മേൽ അതിന് ഉത്തരവാദിത്വമില്ല. മനുഷ്യന് സ്വതന്ത്ര മനസ്സുള്ള കാരണം മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ മേൽ അവന് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഇരിപ്പുണ്ട് എന്ന് കരുതുക. നിങ്ങൾ നിൽക്കുകയാണ്, ആരോഗ്യമുള്ള ഒരു വ്യക്തിയുമാണ്. വേണമെങ്കിൽ ഈ മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. അതല്ലെങ്കിൽ ഈ മൊബൈൽ ഫോൺ താഴെയിടാനും നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. നിങ്ങൾ ഫോൺ താഴെയിടാൻ തീരുമാനിച്ചു, താഴെയിട്ടു, അത് തറയിൽ വീണ് പൊട്ടുകയും ചെയ്തു. എന്നാൽ ഈ ഫോൺ താഴെയിട്ട് പൊട്ടിയതിന്റെ ഉത്തരവാദിത്തം അത് പൂർണ്ണമായും നിങ്ങൾക്ക് തന്നെയാണ്. അത് മറ്റാർക്കുമല്ല, ദൈവത്തിനുമല്ല. കാരണം നിങ്ങൾക്കൊരു സ്വതന്ത്ര മനസ്സ് അല്ലെങ്കിൽ ഫ്രീ വില്ലുണ്ട്. അതുപയോഗിച്ച് തീരുമാനമെടുത്ത് നിങ്ങൾ ഫോൺ നിലത്തിട്ടു. അതിനാൽ ഫോൺ പൊട്ടിയതിന്റെ ഉത്തരവാദിത്വവും നിങ്ങൾക്ക് തന്നെയാണ്. മനുഷ്യന് ഒരു സ്വതന്ത്ര മനസ്സ് ഉണ്ട് എന്ന കാര്യം ബൈബിള് വളരെ ഊന്നിപ്പറയുന്നു. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുള്ള ഒരു വചനം നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇതാ ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. നീയും നിന്റെ സന്തതികളും ജീവിക്കേണ്ടതിന് ജീവൻ തെരഞ്ഞെടുക്കുക. ഇവിടെ മനുഷ്യന് ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിവുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇനി പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒരു വചനഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുൻപിൽ വച്ചിരിക്കുന്നു. ഇഷ്ടമുള്ളത് എടുക്കാം. ജീവനും മരണവും മനുഷ്യന്റെ മുമ്പിലുണ്ട്. ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. ഇവിടെയും എത്ര വ്യക്തമായിട്ടാണ് മനുഷ്യന് ഒരു സ്വതന്ത്ര മനസ്സുണ്ട്, തെരഞ്ഞെടുക്കുവാനുള്ള കഴിവ് അവനുണ്ട് എന്നുള്ള കാര്യം പരാമർശിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യന് മറ്റ് വ്യക്തികളുമായി സ്നേഹബന്ധത്തിൽ ഏർപ്പെടാനുള്ള കഴിവുണ്ട്. എന്നാൽ മൃഗങ്ങൾക്ക് മനുഷ്യനെ പോലെ പരസ്പരം സ്നേഹബന്ധത്തിൽ ഏർപ്പെടാനുള്ള കഴിവില്ല. ഒരു സ്വതന്ത്ര മനസ്സും അതുപോലെ സ്വാതന്ത്ര്യവും ഉണ്ടെങ്കിൽ മാത്രമേ സ്നേഹബന്ധം സാധ്യമാവുകയുള്ളൂ. ദൈവം മനുഷ്യനുമായി സ്നേഹബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നു. മൃഗങ്ങളുമായി ദൈവം സ്നേഹബന്ധത്തിൽ ഏർപ്പെടുന്നതിന് നമുക്ക് ബൈബിളിൽ ഉദാഹരണങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയില്ല. എന്നാൽ മനുഷ്യനും കൂടി സമ്മതിച്ചാൽ മാത്രമേ ദൈവത്തിന് മനുഷ്യനുമായി സ്നേഹബന്ധത്തിൽ ആകുവാൻ സാധിക്കുകയുള്ളൂ. ദൈവം മനുഷ്യന് സ്വതന്ത്ര മനസ്സ് നൽകിയിട്ടുണ്ട്, അതോടൊപ്പം സ്വാതന്ത്ര്യവും. വേണമെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ മനുഷ്യന് തെരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ മനുഷ്യന് തള്ളിക്കളയാം. എന്നാൽ തികഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യൻ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തള്ളിക്കളഞ്ഞാൽ അതിന്റെ ഉത്തരവാദി മനുഷ്യൻ തന്നെയായിരിക്കും, ദൈവം ആയിരിക്കില്ല. മനുഷ്യന് ഒരു സ്വതന്ത്ര മനസ്സുണ്ട്, അതുപോലെ അവൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ മേൽ അവന് ഉത്തരവാദിത്വമുണ്ട്. ഇക്കാര്യം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, അതായത് കാറ്റക്കിസം ഓഫ് the Catholic ചർച്ചിൽ വളരെ വ്യക്തമായി ഊന്നിപ്പറഞ്ഞിരിക്കുന്നു. ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. മനുഷ്യൻ ബുദ്ധിയുള്ളവനാണ്, അതുകൊണ്ട് അവൻ ദൈവത്തെ പോലെയാണ്. അവൻ സ്വതന്ത്ര മനസ്സുള്ളവനായി സൃഷ്ടിക്കപ്പെട്ടവനും തന്റെ പ്രവൃത്തികളുടെ നിയന്താവുമാണ്.